ഇതിപ്പോൾ ഏതാ സ്ഥലം? ആ, നമ്മുടെ പട്ടാമ്പിന്നെയാണ് കേട്ടോ. ഇപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ബ്ലോക്കൊന്നുമില്ല, നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് ഒരു ബർത്ത്ഡേ ഫംഗ്ഷനാണ് ചേച്ചിയുടെ മോളുടെ. അപ്പോൾ അവൾക്കുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ്. എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോഴത്തേനും പിന്നെ കേക്ക് കട്ടിങ്ങും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് അച്ഛനും അമ്മയും പിന്നെ താരക്കുട്ടിയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഏട്ടൻ്റെ ചേച്ചി അനിയത്തിയുടെ മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളിതാ സ്വന്തമായിട്ട് കേക്കൊക്കെ എടുത്തിട്ട് വലിയ ആളെ പോലെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ താരക്കുട്ടി, താരാ വിപിൻ. വലിയ പുള്ളിയാണ് കേട്ടോ, 2 വയസ്സായിട്ടുള്ളൂ, പക്ഷേ ആള് പുലിയാണ്, നല്ല വികൃതി കുടുക്കയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ എല്ലാവരും ഉണ്ടായിരുന്നു, കസിൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ കുട്ടിമണീസ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും അവരുടേതായ കളികളിലാണ്. അപ്പോൾ നമ്മുടെ ചേച്ചി, പിന്നെ ആദിക്കുട്ടൻ, അമറൂട്ടൻ, പൊന്നു, വാവ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു ലോകമാണല്ലോ, നല്ല രസമായിട്ട്. പിന്നെ അതാ ഞാനും ചേച്ചിയും കൂടെ വെറുതെ ഒരു പട്ടിഷൊക്കെ ഇങ്ങനെ കാണിച്ച് കഴിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ താരക്കുട്ടി ഭയങ്കര വാശിയായി. അപ്പോൾ അവളെ ഫോണ് കാണിച്ചിട്ട് നമ്മുടെ ശൃംഗാരക്കാർവണ്ണൻ എന്നുള്ള സോങ് ഉണ്ടല്ലോ, അതിട്ടെടുത്ത ആൾക്ക് മുപ്പത്തിയാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.